ശരിയായ മനുഷ്യനെ സൃഷ്ടിച്ചെടുക്കുക എന്നതാണ് യഥാർത്ഥ വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യമായി മാറേണ്ടത്. ഞാൻ അഭിലാഷ് നാരായണൻ, കൊല്ലം. ശരിയായ വിദ്യാഭ്യാസം എന്നത് ഒരു പൂർണ്ണനായ മനുഷ്യനെ സൃഷ്ടിച്ചെടുക്കുവാൻ ഉതകുന്നതായിരിക്കണം. സമഗ്രമായ വികാസത്തിന് ഉതകുന്ന നിലയിലാണ് നമ്മുടെ വിദ്യാഭ്യാസം ഓരോ വ്യക്തിയിലേക്കും കടന്നു ചെല്ലേണ്ടത്. വിദ്യാഭ്യാസം കൊണ്ട് പരിവർത്തനമുണ്ടാകുവാനും ആ പരിവർത്തനത്തിലൂടെ ജീവിതത്തെ ഉന്നതമായ നിലയിലേക്ക് ഉയർത്തുവാനും സാധ്യമാകണം. ഓരോ മനുഷ്യനിലെയും അന്തർലീനമായ അവനിലെ സദ്ഗുണങ്ങളെയും സർഗശക്തികളെയും കണ്ടെത്തുവാനും അനിവാര്യമല്ലാത്ത വിഷയങ്ങളെ വേറിട്ട് നിർത്തുവാനും സാധിക്കുന്ന നിലയിൽ ഓരോ വ്യക്തിയെയും തയ്യാറാക്കുന്നതായിരിക്കണം വിദ്യാഭ്യാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നാല് തരം വ്യവഹാരങ്ങളിലൂടെ വിദ്യാഭ്യാസത്തെ നമുക്ക് ആർജിക്കാൻ സാധിക്കണം. അതിലെ ഒന്നാമത്തേത് എന്ന് പറയുമ്പോൾ അറിവ് പഠിക്കുക എന്നുള്ളതാണ്. ജീവിതത്തിൽ വേണ്ടതായിട്ടുള്ള എല്ലാ അറിവുകളെയും പഠിക്കുവാനുള്ള നിഷ്ഠയുണ്ടാവണം. അപ്പോൾ ഒന്നാമത്തേത് അറിവ് പഠിക്കുക. രണ്ടാമത്തേത് അവനവനെ പഠിക്കുക. നമ്മൾ ഓരോരുത്തരും നമ്മളെക്കുറിച്ചും നമ്മൾ ഈ ലോകത്തെക്കുറിച്ചും മറ്റുള്ളതിനെക്കുറിച്ചും പഠിക്കുന്നത് പോലെ തന്നെ നമ്മളെന്താണ്, നമ്മളിലുള്ള ഗുണാത്മകമായതെന്താണ്, ഒഴിവാക്കപ്പെടേണ്ടതെന്താണ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച് അവനവനെ തന്നെ പഠിക്കുക. മൂന്നാമത്തേത് പ്രവർത്തിക്കാൻ പഠിക്കുക. അറിവ് നേടിയത് കൊണ്ട് മാത്രം നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല. ആ അറിവ് ജീവിതത്തിൽ ആചരിക്കുന്ന ആചരണങ്ങൾ, കർമ്മം, പ്രവൃത്തി, ആ പ്രവർത്തിക്കുവാനുള്ള പഠനം നടത്തുക. അപ്പോൾ അറിവിനെ പഠിക്കുക, അവനവനെ പഠിക്കുക. അത് കഴിഞ്ഞാൽ മൂന്നാമത്തത് പ്രവർത്തിക്കാൻ പഠിക്കുക. ഇനി പ്രവർത്തിക്കാൻ പഠിച്ചതിന് ശേഷം ആ പ്രവർത്തനത്തിലൂടെ നമ്മൾ എവിടെ എത്തണം? സഹജീവികളോടുള്ള സഹവർത്തിത്വത്തെ പഠിക്കുക. മറ്റുള്ള സഹജീവികളോടും കൂടി സഹവർത്തിത്വത്തോടെ, സ്നേഹത്തോടെ, കാരുണ്യത്തോടെ, ദയയോടെ ഈ സമാജത്തിലെ ഓരോ ജീവജാലങ്ങളോടും ഇടപഴകാനുള്ള വിഷയിക സൗന്ദര്യപൂർണമായ സ്നേഹത്തെ നമ്മളെ ഹൃദയത്തിലേക്ക് കൊണ്ടുവരിക. ഇവിടെയാണ് അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നവ അപരന് സുഖത്തിനായി വരണമെന്ന ഋഷിവാക്യത്തിലേക്ക് നമ്മുടെ അറിവ് ഉയരുന്നത്.